ഇപ്പോൾ സജീവമാകുന്ന വാർത്തകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്വർണക്കടത്ത്. ദിനംപ്രതി സ്വർണക്കടത്ത് കേസിൽ പിടിയിലാകുന്നവരുടെ എണ്ണം ചുരുക്കമല്ല. കന്നഡ നടിയും കർണാടക IPS ഓഫീസറുടെ മകളുമായ രന്യ റാവു കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. ഇത്തരം വാർത്തകൾ സജീവമാകുമ്പോൾ എല്ലാവരിലും ഉണ്ടാകുന്ന പ്രധാന ചോദ്യം മറ്റൊന്നുമല്ല, വിദേശത്തേക്ക് കൊണ്ടുപോകാൻ ആവുന്ന പരമാവധി സ്വർണം എത്രയാണെന്ന്. വിമാനമിറങ്ങി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന ഓരോ യാത്രക്കാരനും ഇമിഗ്രേഷൻ നടപടികൾക്കും ലഗേജ് ഡെലിവറിക്കും ശേഷം കസ്റ്റംസ് പരിശോധനയ്ക്ക് വിധേയമാകണം. യാത്രക്കാർ രണ്ട് ചാനലുകൾ കസ്റ്റംസ് ക്ലിയറൻസിനായി തിരഞ്ഞെടുക്കാം. ഒരു തരത്തിലുള്ള നികുതികളും ഡ്യൂട്ടികളും നൽകേണ്ടാത്തതും നിരോധിത സാധനങ്ങൾ കൈവശം വയ്ക്കാത്തതും യാത്രക്കാർക്ക് ഗ്രീൻ ചാനൽ വഴി പ്രവേശിക്കാം. ഡ്യൂട്ടി നൽകേണ്ടതും നിരോധിത സാധനങ്ങൾ കൈവശം വച്ചിരിക്കുന്നതുമായ യാത്രക്കാർക്ക് റെഡ് ചാനൽ ഓപ്ഷനാണുള്ളത്. ഡ്യൂട്ടി ചുമത്താവുന്നതും നിരോധിത സാധനങ്ങളുള്ളവരും അല്ലെങ്കിൽ ഡ്യൂട്ടി ഫ്രീ ആനുകൂല്യത്തിന്റെ പരിധി പിന്നിടുന്നവരും ഒരു കസ്റ്റംസ് ഡിക്ലറേഷൻ ഫോം പൂരിപ്പിച്ചാണ് റെഡ് ചാനൽ തിരഞ്ഞെടുക്കേണ്ടത്. മൊബൈൽ ആപ്പ് വഴിയും ഇതിന് സൗകര്യമുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ ഗ്രീൻ ചാനൽ വഴി പ്രവേശിച്ചാൽ പിഴകൾ, കണ്ടുകെട്ടൽ, കേസ് തുടങ്ങിയ നടപടികൾ നേരിടേണ്ടി വരും. വിദേശ കറൻസി നോട്ടുകളുടെ മൂല്യം 5000 US ഡോളറിൽ കൂടുതലാണെങ്കിൽ അത് വെളിപ്പെടുത്തേണ്ടി വരും. കറൻസി ഉൾപ്പെടെ മൊത്തം വിദേശ നാണ്യം 10,000 US ഡോളറിൽ കൂടുതലാണെങ്കിലും വെളിപ്പെടുത്തണം. ഒരു വർഷത്തിലേറെ വിദേശത്ത് താമസിച്ച് തിരിച്ചെത്തുന്ന ഒരു ഇന്ത്യൻ പുരുഷ യാത്രികന് തന്റെ ബാഗേജിൽ 20 ഗ്രാം വരെ ആഭരണങ്ങൾ ഡ്യൂട്ടിയില്ലാതെ കൊണ്ടുവരാൻ അനുവാദമുണ്ട്. എന്നാൽ ഇതിന്റെ പരമാവധി മൂല്യം 50,000 രൂപയിൽ കവിയരുത്. സ്ത്രീ യാത്രികരാണെങ്കിൽ 1 ലക്ഷം രൂപ മൂല്യം പരിധിയിൽ വരുന്ന 40 ഗ്രാം ആഭരണങ്ങൾ കൊണ്ടുവരാം. ഇന്ത്യക്ക് പുറത്തുള്ള ഏതൊരു വ്യക്തിക്കും പരിധിയില്ലാതെ വിദേശ നാണ്യം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ വിദേശ നാണ്യത്തിന്റെയും കറൻസിയുടെയും കണക്കുകൾ വെളിപ്പെടുത്തേണ്ടി വരും. എന്നാൽ വിദേശികൾക്ക് ഇന്ത്യൻ കറൻസി ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. എന്നാൽ വിദേശ സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്ന ഇന്ത്യക്കാർക്ക് സാധാരണയായി 25,000 രൂപ വരെ ഇന്ത്യൻ കറൻസി കൊണ്ടുവരാം. അതേസമയം സ്വർണ്ണ പണയ വായ്പകളുടെ വിതരണത്തിന് ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനൊരുങ്ങി റിസർവ് ബാങ്ക്. വായ്പ നൽകുന്നതിന് മുൻപ് ഉപഭോക്താവിന്റെ തിരിച്ചടവ് ശേഷി വിലയിരുത്തണമെന്നും വ്യക്തിഗത വിവരങ്ങൾ ഉറപ്പാക്കണമെന്നും ധനകാര്യ സ്ഥാപനങ്ങൾക്ക് റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകി. വായ്പയായി നൽകുന്ന പണം എന്തിനായി ഉപയോഗിക്കുന്നുവെന്ന ഉറപ്പ് വരുത്തണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്വർണ്ണ പണയ രംഗത്തെ അസാധാരണമായ വളർച്ച നിയന്ത്രിക്കാനാണ് റിസർവ് ബാങ്കിന്റെ ശ്രമം. പണയം വയ്ക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച വ്യക്തത വരുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും പൊതുവായ മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി നടപടിക്രമങ്ങൾ പുറത്തിറക്കിയേക്കും. ഈടില്ലാത്ത വ്യക്തിഗത വായ്പകളുടെ വിതരണത്തിന് റിസർവ് ബാങ്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെയാണ് സ്വർണ്ണ പണയത്തിന് താൽപര്യം വർദ്ധിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിന് ശേഷം ബാങ്കുകളുടെ സ്വർണ്ണ വായ്പകളിൽ 50%-ലധികം വളർച്ചയുണ്ടായി. നൂലാമാലകളില്ലാതെ അതിവേഗം പണം ലഭിക്കുന്നതാണ് സ്വർണ്ണ വായ്പകൾക്ക് പ്രിയം കൂട്ടുന്നത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടകയാണ്. രണ്ട് വലിയ സ്വർണ്ണ ഖനികളുണ്ട് കർണാടകയിൽ. Kolar Gold Fields, Hutti Gold Mines എന്നിവ രാജ്യത്തെ ഏറ്റവും പഴക്കമേറിയതും ഉൽപാദനക്ഷമതയുള്ളതുമായ സ്വർണ്ണ ഖനികളാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ മൊത്തം സ്വർണ്ണ ഖനനത്തിന്റെ 80%-ലധികവും സംഭാവന ചെയ്യുന്നതും കർണാടകയാണ്. കർണാടകയ്ക്ക് പുറമെ ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലും സ്വർണ്ണ ഖനനം നടക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ, ഉത്തർപ്രദേശിലെ സോൻഭദ്ര എന്നിവിടങ്ങളിൽ സ്വർണം ഖനനം നടക്കുന്നുണ്ട്. News desk, Keralakaumudi.